സത്പുര ഗ്രാമത്തിൽ ഞങ്ങളെത്തിയിരിക്കുകയാണ്. മനോഹരമായ നെൽപ്പാടങ്ങൾ, കണ്ണെത്താവുന്ന അത്രയും ദൂരത്തിൽ നെൽപ്പാടങ്ങൾ. വീണ്ടും ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ആ ചെറിയ വീടെന്നോ മറ്റോ വിളിക്കാൻ പറ്റുമെന്നറിയില്ല. ഈ കാണുന്ന മുളയിലാണ് സുശീൽ കുമാർജിയുടെ മകനെ ഈ മുളയിലാണ് കൊന്ന് കെട്ടിത്തൂക്കിയത്. ഇവിടെ വന്നിരിക്കുന്നത് ദൈവം സഹായിച്ചാൽ ഇവർക്ക് വേണ്ടി ഒരു ചെറിയ ഭവനം പണിയണം എന്നുള്ള ആഗ്രഹം. ഇവിടെ ഉണ്ടാക്കുന്ന ഈ ചെറിയ ഭവനത്തിന് എന്ത് പേരിടണം എന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിൽ വരുന്ന ഒരു ചിന്ത, ഇതിന് കൊടുക്കേണ്ട ഒരു പേര് സ്നേഹഭവനം, സ്നേഹഭവൻ. ശത്രുതയിൽ ഒരു യൗവനക്കാരനെ കൊന്നുകളഞ്ഞു. എങ്ങനെയാണ് നമ്മളതിനോട് പ്രതികരിക്കേണ്ടത്? സ്നേഹത്തിലൂടെ. ഈ കുടുംബത്തെ സ്നേഹിക്കുവാൻ തയ്യാറാകുന്നതിലൂടെ. ആരാണോ ആ ചെറുപ്പക്കാരനെ കൊന്നത് അവരോട് പ്രതികാരത്തിലൂടെയല്ല, അവരോട് മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം. രാജ്യത്ത് നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളൊക്കെ അത് നടക്കട്ടെ. അതെ, ഇത് സ്നേഹത്തിൻ്റെ ഭവനം. ഇത് രാജാബാബു, രാജ രാജ കിത്തന കിലോമീറ്റർ കൈസായ.
पैंतीस किलोमीटर साइकिल से।
ഇതാ ഭവന നിർമ്മാണത്തിന് തുടക്കത്തിന് സാക്ഷിയാകുവാൻ രാജാബാബു, ഒരു ചെറുപ്പക്കാരൻ. ഇവൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് യേശുവിനെ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ.
Praise Lord.
ആപ്കാ ക്യാ ഉമർ?
Twenty four.
Twenty four, ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ. ആ മരിച്ച കുട്ടിയുടെ ഏതാണ്ട് അതേ പ്രായം. അവൻ മുപ്പത്തി അഞ്ച് കിലോമീറ്ററുകൾ മുപ്പത്തി അഞ്ച് കിലോമീറ്ററുകൾ സൈക്കിൾ ചവിട്ടി എത്തിയിരിക്കുകയാണ്. അതൊക്കെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അവിടെ ഏത് സ്ഥലത്താണോ ആ കുട്ടിയെ അവനെ കൊന്നുകളഞ്ഞത്, ആ സ്ഥലത്തിതാ നമ്മുടെ സഹോദരങ്ങൾ, അവൻ്റെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടികളുണ്ട്. ആ സ്ഥലത്ത് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ അവർ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ചോറ്. മനസ്സിൽ വേദനയൊക്കെ ഉണ്ടെങ്കിലും അതെ, അതിനെയൊക്കെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതും ദൈവം തരുന്ന ഒരു ഗുണമാണ്. അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന അതേ സ്ഥലത്താണ്, ആ സഹോദരി ഇരിക്കുന്ന അതേ സ്ഥലത്താണ് ആ മകനെ കൊന്നുകളഞ്ഞത്. പ്രാർത്ഥിക്കാം, വേദനകളൊക്കെ മാറട്ടെ. അതെ, ദൈവം സഹായിക്കട്ടെ. സ്നേഹത്തിലൂടെ നമുക്ക് പ്രതികരിക്കാം. നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ചെറിയ ചെറിയ നല്ല കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാം. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കണം ഈ സ്നേഹഭവനം തയ്യാറാകുവാൻ, നല്ല സ്നേഹം പകരുന്ന ഒരു ഭവനമായിരിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തരെയും പ്രത്യേകമായ പ്രാർത്ഥന അപേക്ഷിക്കുന്നു. ഇങ്ങനെ അനേക സ്ഥലങ്ങളുണ്ട്, അനേക സ്ഥലങ്ങൾ. ഇന്നലെ ആരാധിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് ആളുകൾ ഇരച്ചു കയറി വന്നു. വലിയ പൊക്കമുള്ളവർ, ആരോഗ്യ ദൃഢഗാത്രരായവർ, അവർ എന്തും ചെയ്യുവാൻ തയ്യാറായി വന്നു. അവസാനം അധികാരികൾ പറഞ്ഞു, നിങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി ഒരു സ്ഥലം, ഒരു ഹാള്, ഒരു ആരാധനാലയം ഉണ്ടാക്കി അതിൽ ആരാധിക്കുക. അവരിപ്പോൾ ആരാധിക്കുന്നത് മറ്റൊരു സഹോദരൻ നൽകിയിരിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളവരോടൊക്കെ പ്രകടിപ്പിക്കേണ്ട സ്നേഹം, അതിനുള്ള സാധ്യതകൾ, അതിനുള്ള അത്യാവശ്യങ്ങൾ വളരെയാണ്. ഒന്നുകിൽ നമുക്ക് കണ്ണടയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് കണ്ണു തുറന്ന് ഈ കാര്യങ്ങൾ കാണുകയും നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. വളരെ മനോഹരമാണ്, വളരെ മനോഹരമാണ്. കർത്താവ് ഈ ഭൂമിയെ വളരെ മനോഹരമായി സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനെ മനോഹരമാക്കുന്നത് നമ്മളുമാണ്. അതെ, കർത്താവ് പ്രതീക്ഷിക്കുന്ന എവിടെയാണോ വെറുപ്പുള്ളത് അവിടെ സ്നേഹം പകരുക. എവിടെയാണോ അഹങ്കാരമുള്ളത് അവിടെ താഴ്മയോടെ കടന്നു ചെല്ലുക. എവിടെയാണോ ദുഃഖമുള്ളത് അവിടെ അല്പം സന്തോഷം, ആശ്വാസം പകർന്നു കൊടുക്കുക. അതിനൊക്കെ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.